നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മൂർത്തി മുത്തച്ഛൻ എല്ലാവരും കൂടെ ഹാളിലേക്ക് വിളിക്കുകയാണ്. അനി മാത്രമില്ല. പിന്നീട് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജയനോട് പറഞ്ഞു, ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യാ, ആ വീഡിയോ അങ്ങോട്ട് പ്ലേ ചെയ്ത് കഴിയുമ്പത്തേനും എല്ലാവരും അത് കണ്ടു. പിന്നീട് ജയനോട് ചോദിച്ചു, നീയൊക്കെ ഈ വീഡിയോ കണ്ടതാണെന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛാ ഞാൻ കണ്ടതാ. എന്നിട്ട് നീ എന്താണോ ഒന്നും മിണ്ടായിരുന്നെന്ന് ചോദിക്കും. അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട, അപ്പൊ നീ എല്ലാരും കൂടെ കൂടി ഒത്താശ ചെയ്ത് കൊടുക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുക. പിന്നീട് നേരെ അജയന്റെ നേരെ തിരിയുവാണ്. അജയനോട് ചോദിച്ചു, നീ അവന്റെ അച്ഛനല്ലേ അനിയുടെ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നീ അവനെ ചോദ്യം ചെയ്തതെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ ഞാന് ചോദ്യം ചെയ്തില്ലല്ലേ, നിന്റെ കാരണം തീർത്തുവാണ് ഇപ്പം ഒരെണ്ണം ഇട്ട് തരാനായിട്ട്. നിന്റെ മോനാ, അവന്റെ കല്യാണം കഴിഞ്ഞ നാളെ അവന് മിക്കവാറും ഒരു കൊച്ചിന്റെ അച്ഛനാവേണ്ടവനാ. എന്നിട്ടാണ് അവൻ ഈ വൃത്തികേടുകളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. എല്ലാവരും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ആ സമയത്ത് ജാനകി പറഞ്ഞു, ഇവിടെ അനാമിക മോള് വലിയ എന്തോ തെറ്റ് എന്ന് പറഞ്ഞിട്ടാ എല്ലാരും ഇരിക്കുന്നേ. അനാമിക മോള് പാവാ, പക്ഷേ എങ്കിൽ അവളുടെ മേൽ കുറ്റം ചാരാൻ എല്ലാവർക്കും താല്പര്യം എന്ന് പറയാ. ദേവയാനി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറയരുത് ജാനകി, അവളത്ര നല്ലവളൊന്നും അല്ല, അവളും കുറെ ചെയ്തിട്ടുണ്ടെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, ഇവിടെ അതൊന്നും അല്ല പ്രശ്നം, അനി ഇത്ര ഒരു കാര്യം ചെയ്തിട്ട് ഇവിടെ ആരും ഒന്നും മിണ്ടിയില്ല. ഈ പറയുന്ന അനി ചെയ്ത തെറ്റ് എല്ലാരും കൂടെ കണ്ണടച്ചങ്ങോട്ട് ഇരുട്ട് കണ്ണടച്ചങ്ങോട്ട് വിടുവാണ് ചെയ്തേ എന്നൊക്കെ ചോദിക്കുമ്പത്തേനും അജയൻ പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞങ്ങളാരും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലാന്ന് പറയാ. എങ്ങനെ ചിന്തിച്ചിട്ടില്ലാന്ന്? എടാ ഇത് അപ്പൊ തന്നെ ചോദിച്ച് അവൻ അതിന് തക്കതായ ശിക്ഷ കൊടുക്കണ്ടേന്ന് ചോദിക്കുക. എന്നിട്ടോ ആരും ഒന്നും മിണ്ടാതെ കയറിയിരുന്നല്ലേന്ന് ചോദിക്കുക. ആ സമയത്ത് ജലജ പറഞ്ഞു, അച്ഛാ അതിന് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ എല്ലാവരും അവന് സപ്പോർട്ട് അടിച്ച് നിൽക്കുമല്ലേ. ഇവിടെ എന്റെ മോനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരുന്നെങ്കിൽ പണ്ട് അവനെ അടിച്ചു പുറത്താക്കാനായിട്ട് എല്ലാവരും കൊടിയും പിടിച്ച് മുന്നിൽ നിന്നേനം എന്ന് പറയാ. അത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നീ കൂടുതൽ നിന്റെ മോനെ വെള്ള പൂശാൻ ശ്രമിക്കണ്ട, മനസ്സിലായല്ലോ? അവൻ എന്തായതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോഴും ജലജ മനസ്സിൽ പറഞ്ഞു, അനി ചെയ്ത തെറ്റ് കണ്ടിരുന്ന ആർക്കും ഒരു കുഴപ്പമില്ല, ആദർശ് ചെയ്തതിനും കുഴപ്പമില്ല. തന്റെ മോൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ വലിയതായിട്ട് കൊണ്ടുപിടിച്ച് പൊക്കി പിടിച്ച് നടക്കണേ എന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിൽ പറയാം. പക്ഷെ പുറത്ത് പറയാനായിട്ട് ജലജയ്ക്ക് പേടി. ആ സമയം മൂർത്തി മുത്തശ്ശൻ നയനോട് ചോദിച്ചു, അല്ല നയനെ, നീ ഇത് കണ്ടല്ലായിരുന്നു ചോദിക്കും. കണ്ടാന്ന് പറയാ. എന്നിട്ട് നീ എന്താ പ്രതികരിക്കായിരുന്നേ? ആർക്കും ഒരു ഉത്തരവില്ല മുത്തശ്ശന് മുന്നില്. പിന്നീട് അജയനോട് പറഞ്ഞു, അവനെ വിളിക്ക്, അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറയാം. അങ്ങനെ അജയന് അനിയെ വിളിക്കാൻ തുടങ്ങുവാണ്. ഈ സമയം അനി തന്റെ ഫ്രണ്ട്സിനോടൊപ്പമാണ് രാകേഷിനോടും വിഘ്നേഷിനോടും ഒപ്പം സംസാരിച്ചിരിക്കുകയാണ്. രാകേഷ് പറഞ്ഞു, എടാ ഇനിയിപ്പൊ അവള് നിന്റെ പിന്നാലെ വന്നോളൂ, അവൾക്ക് നിന്നെ ഇഷ്ടമുണ്ടടാ. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, ശരിക്കും ഇഷ്ടമായിരിക്കോ? പിന്നല്ലാതെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവള് നീ കൊടുത്ത ഗിഫ്റ്റൊക്കെ വാങ്ങുമോ? ഓണത്തിന് നീ വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ കൊടുക്കുവോ? ഒരിക്കലും ഇല്ല. നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ നിങ്ങൾ തമ്മിൽ ഒന്നാവും. അനാമികയെ നീ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ മതി എന്ന് പറയാ.
അത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, എനിക്ക് അവളെ ഒഴിവാക്കുന്ന 100 വട്ടം സമ്മതമാ. എത്രയും പെട്ടെന്ന് അവളെ ഒഴിവാക്കണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹം. കാരണം അവള് ചെയ്ത ചതി ചെറുതൊന്നുമല്ല. എന്റെ വല്യമ്മയ്ക്ക് പാലിനകത്ത് വിഷം കടത്തി വല്യമ്മയെ കൊല്ലാൻ നോക്കിയത് അവളാന്ന് പറയാ. അപ്പോഴേക്കും വിഘ്നേഷ് പറഞ്ഞു, എടാ ഇതൊക്കെ നിനക്ക് വീട്ടിൽ പറഞ്ഞാ എന്താ? ഇതിപ്പം മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനേച്ചി എല്ലാരും കൂടെ കൂടിച്ചേർന്ന് പ്ലാൻ ചെയ്താന്ന് പറയുള്ളൂ, ആരും കൂടെ പെട്ടെന്ന് വിശ്വസിക്കില്ല എന്ന് പറയാ. എടാ അതൊക്കെ വിശ്വസിച്ചോളും, ഇതിങ്ങനെ മൂടി വെച്ചിട്ടൊന്നും കാര്യമില്ല, അവളെ നീ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയെ ഉപദേശിക്കുകയാണ്. ആ സമയത്ത് അനിയുടെ ഫോണിലേക്ക് കോൾ വന്നു. നോക്കിക്കഴിഞ്ഞപ്പോ അച്ഛനെന്ന് കണ്ടു. ദേ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് പറയാ. പിന്നീട് അനി കോളെടുത്തു. ശരി ശരി, ആ വരാ അച്ഛാന്നൊക്കെ പറയാ. എന്താടാ വീട്ടിലേക്ക് പെട്ടെന്ന് ചെല്ലണോന്ന്, ഇനിയിപ്പം വല്ല പ്രശ്നമായെന്ന് അറിയില്ല. ഇനിയിപ്പം നന്ദുവിന്റെ പിന്നാലെ ഞാൻ പോയത് വീട്ടിലറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അവളെ ശല്യം ചെയ്യാൻ പോയെന്ന് പറഞ്ഞിട്ട് അവള് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അപ്പോഴേക്ക് വിഘ്നേഷ് പറഞ്ഞു, ഒരിക്കലും ഇല്ലടാ, അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, നീ ശല്യം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ വീട്ടിലേക്ക് അങ്ങ് വിളിച്ചു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയാ. പിന്നീട് അനി വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി എല്ലാരും കൂടെ ഉണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, കുറച്ച് നാളായിട്ട് ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ നേരത്തെ കയറി കിടക്കും. ഒരു 9 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താ നടക്കണേന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് എന്താ ഇപ്പൊ ഈ കുടുംബത്തിലെ താളം തന്നെ തെറ്റി, അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഉണ്ടാകുന്നേ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആകെപ്പാടെ വേവലാതിപ്പെടുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അനി വരുന്നേ. അനിയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശൻ കൂടെ ചെന്നു. മുത്തശ്ശൻ ചെന്നിട്ട് അവന്റെ കോളർ അങ്ങോട്ട് കുത്തിപ്പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് വൃത്തികേടാടാ കാണിച്ചു വെച്ചിരിക്കുന്നേ? എന്താ മുത്തശ്ശ? പാതിരാത്രി ഒരു പെൺകുട്ടിയുടെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കാണിച്ചു, അനന്തപുരി വീണ്ടും മാനം കളയാനായിട്ട്. അത് മാത്രമല്ല, നാളെ ഈ വീഡിയോ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ അവൾക്ക് സംഭവിക്കാൻ പോകുന്ന എന്താന്ന് നിനക്കറിയാലോ. സമൂഹത്തിന് മുന്നിൽ അവള് നാണം കെടുത്തില്ലേ? അവളൊരു SI എന്നുള്ള കാര്യം നീ മറന്നോ? എന്നിട്ടാണ്ടാ നീ ഇങ്ങനത്തെ ചീപ്പ് തരമൊക്കെ പോയി കാണിച്ചെന്ന് ചോദിക്കുക. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാനി, ഇനി ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടേ ഉണ്ടല്ലോ, മര്യാദയ്ക്ക് അനാമിയെ സ്നേഹിച്ച് അവളും നീയും കൂടെ തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കാൻ നോക്ക്, അല്ലാതെ മറ്റുള്ള പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുകയല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ആ സമയം അനി പറഞ്ഞു, മുത്തശ്ശൻ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് അനാമിയെ ഉൾക്കൊള്ളാൻ പറ്റില്ലെന്ന് പറയാ. നീ എന്താടാ പറഞ്ഞേ? എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ പറ്റില്ല. മുത്തശ്ശന്റെ മുഖത്ത് നോക്കി തന്നെ അനി സംസാരിക്കുക. എനിക്ക് അവളെ ഭാര്യയായിട്ട് കാണാനും പറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ജീവിതത്തിൽ അവൾ എന്റെ ഭാര്യ ആയിരിക്കില്ല, എനിക്കതിന് മാത്രം പറ്റില്ല എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കയറി പോവാ. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനിയുള്ള കാര്യം തീരുമാനം പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. മുത്തശ്ശനൊക്കെ ആ പട തകർന്നു പോയി. അങ്ങനെ അവരൊക്കെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ അജയൻ ചെന്നിട്ട് നല്ല കട്ട കലിപ്പിനോട് ചെയ്തിട്ട് ജാനകിയോട് ചോദിച്ചു, നിനക്കിത് എന്തിന്റെ സൂക്കേടായിരുന്നു? നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്തേ? നീ എന്തിനാ അച്ഛനെ വീഡിയോ കാണിച്ചെന്ന് ചോദിക്കും. ഓ, ഞാനിപ്പോ വീഡിയോ കാണിച്ചാ കുഴപ്പം, അവർക്ക് കാണിച്ചതിന് കുഴപ്പമില്ലല്ലേ? ഇപ്പൊ ഞാനാ തെറ്റുകാരിയല്ലേ? എടി അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല ജാനകി എന്ന് പറയാ. പിന്നെ എന്റെ മരുമോളെ കുറ്റക്കാരിയാക്കിയിട്ട് ഇവിടെ ആരും അങ്ങനെ സൂചിച്ചു കഴിയണ്ട.
ഇനി അങ്ങനെ ഇതങ്ങോട്ട് വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് ചാടിത്തുള്ളി കയറി പോവാ. ആ സമയത്ത് അനാമിക രേവതിയുടെയും വേണുവിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും വെച്ചാന്ന് പറയാ. തീരുമാനോ? അതെ, കിളവനും കിളവിയൊക്കെ സത്യാവസ്ഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അമ്മ വീഡിയോസൊക്കെ കാണിച്ചെന്ന് പറയടാ. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെ മോളെ ഇനിയിപ്പം ഉറപ്പായിട്ടും കിളവനും കിളവനും നിന്നെ അവിടെ പിടിച്ചു നിർത്താനേ നോക്കുള്ളൂ. നീ ഇവിടെയാന്ന് അറിയുമ്പം വില കൂടിയ സമ്മാനങ്ങളൊക്കെ ആയിട്ട് മിക്കവാറും നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ നിന്നെ വിളിച്ചോണ്ട് പോകുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ ചെയ്യുവോ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഓ അങ്ങനെ എന്നെ വിളിച്ചോണ്ട് പോകാൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണ. രേവതി പറഞ്ഞു, അത് മതി മോളെ, ഞങ്ങൾ കൊണ്ടേ ആക്കിക്കോളാം, കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാലോ. ആ സമയം വേണു പറഞ്ഞു, അത് ശരിയാ മോളെ, കോടിക്കണക്കിന് സ്വത്തുള്ള വീടാത് അറിയാലോ, പഴയ സ്വർണ്ണാഭരണങ്ങളൊക്കെ അവരുടെ അലമാരിക്കകത്ത് കാണും, അതൊക്കെയാ നമ്മൾ കൈക്കലാക്കണ്ടേ, അതൊക്കെ തനി തങ്കമല്ലേന്ന് ചോദിക്കും, അതൊക്കെ കിട്ടുവാണ് പിന്നെ നമ്മൾ കോടീശ്വരന്മാരാ, അതൊക്കെ വാങ്ങിച്ചെടുത്തിട്ടാ നീ ഇങ്ങോട്ട് വരാവുള്ളെന്ന് പറയാ. അത് കേട്ടപ്പോ അനാമി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടാവും, അതൊക്കെ ഞാൻ എങ്ങനെയും അടിച്ചു മാറ്റിയിരിക്കും എന്നൊക്കെ പറഞ്ഞു ഒരാത്മവിശ്വാസത്തോട് കൂടിയിട്ട് അനാമിക അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് അനി ആകെപ്പാട് ടെൻഷൻ അടിച്ച് സിറ്റൗട്ടിൽ ഇരിക്കുവാണ്. അനിയുടെ അടുത്തേക്ക് നയനയും ദേവേനയും കൂടെ വരുക. പിന്നീട് ദേവേന വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, നീ എന്താടാ ഇങ്ങനെ? നിന്റെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണം, ഈ തറവാടിന് അതിൻ്റെതായ കുറച്ച് പാരമ്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അനി പറഞ്ഞു, എന്ത് പാരമ്പര്യം? എന്താ, ഒരു പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ചാണെങ്കിൽ അവർ പിന്നെ മുന്നോട്ട് ജീവിക്കണം എന്ന് എന്താ നിർബന്ധം? എനിക്കെന്താണോ അവളെ എൻ്റെ ഭാര്യയായിട്ട് കാണാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് പറയാം. ദേവേന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാടാ, നിനക്ക് അങ്ങനെ സാധിക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്താ വല്യമ്മേ പറയണേ? ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിൽ ഇങ്ങനെ കടിച്ചു കൂടി കിടക്കണ കാര്യം നമുക്കുണ്ടോ? ഒരിക്കലും ഇല്ല, എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറയാം. നയന പറഞ്ഞു, ദേനി നീ ഇങ്ങനെ വിചാരിക്കുക പോലും ചെയ്യില്ലെന്ന് പറയാ. ദേവയാനി പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്ന്. അനാമിനെ പറിച്ചു വെച്ചിട്ട് ആ സ്ഥാനത്ത് നന്ദുവിനെ പിടിച്ചു കയറ്റാല്ലേ, അത് നടക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ശരിയാ, നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല, നന്ദു നീയും തമ്മിൽ വിവാഹം നടക്കാൻ പോകുന്നില്ല, അത് ഞങ്ങളാരും സമ്മതിക്കില്ല, എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ ഈ ബന്ധം വേണ്ടാന്ന് വെച്ചാൽ. അത് മാത്രമല്ല, രണ്ട് മരുമക്കള് ഇപ്പൊ ഇവിടെയുണ്ട് അവിടുത്തെ, ഇനിയിപ്പോ ഒരാളെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ആരെങ്കിലും സമ്മതിക്കുവോ? ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അതിനേക്കാളുപരി ജാനകി ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നേ? ജാനകിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല നന്ദുവിനെ മരുമോളായിട്ട് പിടിച്ചു കയറ്റാന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അതിനെക്കുറിച്ച് നീ ചിന്തിക്കുക പോലും വേണ്ട. നീ ഇനിയിപ്പോ അനാമിക നിന്റെ ജീവിതത്തിൽ ഇല്ലേ പോലും നീ നന്ദുവിനെ കെട്ടാന്ന് വ്യാമോഹിക്കണ്ടെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ അനി പറഞ്ഞു, എനിക്ക് നന്ദുവിനെ കിട്ടുമോ കിട്ടില്ല എന്നല്ല ഇവിടുത്തെ പ്രശ്നം. അനാമികനെ ഒരിക്കലും എനിക്ക് ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല. അവൾ എത്രയും പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം, എനിക്ക് ഡിവോഴ്സ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ദേവേനെ പറഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ട മോളെ, എനിക്കറിയില്ല, എനിക്ക് ഓർത്തിട്ടൊരു ഐഡിയയും കിട്ടുന്നില്ലെന്ന് പറയാണ്.
പിന്നീട് ആദർശ നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി വരുന്നേ. ദേവയാനി വന്നിട്ട് പറഞ്ഞു, എന്താ ചെയ്യണ്ടേ, അനിയുടെ ജീവിതം തകർന്നു പോകാനുള്ളതെന്ന് ഓർത്തിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ അവന്റെ വല്യമ്മയല്ലേ, ഞാൻ ആദർശം നിന്നെപ്പോലെ തന്നെ അവനെയും കാണുന്നേ. അപ്പൊ അവനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനോടൊപ്പം നിൽക്കേണ്ട ഞാനല്ലേ. ആ അനാമിക എന്ന് പറയുന്നോള് ഒരു നിമിഷം പോലും ഇവിടെ താമസിച്ചുകൂടാന്ന് പറയാ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മ എന്താ പറയണേ, അമ്മയ്ക്കുടെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ അമ്മ തുറന്നു പറ, നമുക്ക് കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറയാം. ദേവയാനി പറഞ്ഞു, എനിക്ക് ആ അനാമിക ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല. പിന്നെ നന്ദുവിനെ എന്തായാലും ഇങ്ങോട്ട് കൈപിടിച്ചു കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലാന്ന് പറഞ്ഞാലും അവരെ രണ്ടുപേരും തമ്മിലൊന്ന് വേർപിരിക്കണം. കാരണം ഒരു കാരണവശാലും ആ ബന്ധം മുന്നോട്ട് പോകത്തില്ല എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഇതൊക്കെ നേരത്തെയാണ് കുഴപ്പമില്ലായിരുന്നു, അന്ന് നീയൊക്കെ എതിർക്കുമല്ലേ നയനെ ചെയ്തേ. അപ്പത്തേന് നയന പറഞ്ഞു, പിന്നെ എതിർക്കാതെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും സമ്മതമല്ലായിരുന്നു, പിന്നെ ഞാൻ എങ്ങനെയാ ബന്ധമായിട്ട് മുന്നോട്ട് പോകും. അത് മാത്രമല്ല അനിയിപ്പോ ഒരാളുടെ ഭർത്താവാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ആ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഒരിക്കലും അതെ അവൻ ഇനിയിപ്പം നന്ദുവിനെ കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാ. ആദർശ് പറഞ്ഞു, പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയല്ലേ. നമ്മൾ വേറെ കല്യാണം നടത്താന്ന് വെച്ചാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവൻ അതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നയന പറഞ്ഞു, അതൊന്നുമില്ല ആദർശേട്ടാ. ദേവേന പറഞ്ഞു, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, അനി വിഷമിക്കാൻ എനിക്ക് പാടില്ല. അനിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് നീറും, അതുകൊണ്ട് എനിക്കത് താങ്ങാനുള്ള ശേഷിയും കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് ആദർശ് നയനയോട് പറഞ്ഞു, എന്തെങ്കിലും തീരുമാനം ഉടനെ എടുക്കണം, അല്ല ഇത് അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയാം. അനി മുത്തശ്ശന് ഈ പറയുന്ന അനാമികയുടെ ചതിയൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേ. അനാമികയുടെ ചതിയും കാര്യങ്ങളും കൂടെ മുത്തശ്ശൻ അറിയട്ടെ, മുത്തശ്ശൻ അറിഞ്ഞു കഴിയുമ്പോ എന്താ തീരുമാനം എടുക്കാന്ന് നമുക്ക് നോക്കാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇനി നമ്മൾ എന്താണല്ലോ അനാമികയൊക്കെ വീട്ടിലേക്ക് വന്ന് കയറി കഴിയുമ്പോൾ അനാമികയൊക്കെ എടുത്തിട്ട് പൊങ്കാല ഇടുന്നുണ്ട് മുത്തശ്ശൻ. സത്യാവസ്ഥകളെല്ലാം മുത്തശ്ശൻ അറിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.